ഹരിയുടെ സുതനാണയ്യപ്പൻ, ഹരനുടെ മകനാണയ്യപ്പൻ. ഹരിഹരസുതനായി വന്നു പിറന്നൊരു അഖിലാണ്ടേശ്വരനയ്യപ്പൻ. ഹരിയുടെ സുതനാണയ്യപ്പൻ, ഹരനുടെ മകനാണയ്യപ്പൻ. ഹരിഹരസുതനായി വന്നു പിറന്നൊരു അഖിലാണ്ടേശ്വരനയ്യപ്പൻ. പമ്പാബാലൻ അയ്യപ്പൻ, പന്തളവാസൻ അയ്യപ്പൻ. പതിനെട്ടാം പടിയേറും ഭക്തർ പാപമകറ്റും അയ്യപ്പൻ. പമ്പാബാലൻ അയ്യപ്പൻ, പന്തളവാസൻ അയ്യപ്പൻ. പതിനെട്ടാം പടിയേറും ഭക്തർ പാപമകറ്റും അയ്യപ്പൻ. ഹരിയുടെ സുതനാണയ്യപ്പൻ, ഹരനുടെ മകനാണയ്യപ്പൻ. മാമലവാസൻ അയ്യപ്പൻ, മമ ഹൃദിവാസൻ അയ്യപ്പൻ. മണികണ്ഠ എന്നാർത്തു വിളിച്ചാൽ മാമലയേറ്റും അയ്യപ്പൻ. മാമലവാസൻ അയ്യപ്പൻ, മമ ഹൃദിവാസൻ അയ്യപ്പൻ. മണികണ്ഠ എന്നാർത്തു വിളിച്ചാൽ മാമലയേറ്റും അയ്യപ്പൻ. ഹരിയുടെ സുതനാണയ്യപ്പൻ, ഹരനുടെ മകനാണയ്യപ്പൻ. ഗുരുഗുഹ സോദരനയ്യപ്പൻ, ഗുരുവിൻ ഗുരുവാണയ്യപ്പൻ. ഗംഗാധരസുതൻ അയ്യപ്പൻ, അഗണിത ഗുണഗണനയ്യപ്പൻ. ഗുരുഗുഹ സോദരനയ്യപ്പൻ, ഗുരുവിൻ ഗുരുവാണയ്യപ്പൻ. ഗംഗാധരസുതൻ അയ്യപ്പൻ, അഗണിത ഗുണഗണനയ്യപ്പൻ. ഹരിയുടെ സുതനാണയ്യപ്പൻ, ഹരനുടെ മകനാണയ്യപ്പൻ. ഹരിഹരസുതനായി വന്നു പിറന്നൊരു അഖിലാണ്ടേശ്വരനയ്യപ്പൻ. ഹരിയുടെ സുതനാണയ്യപ്പൻ, ഹരനുടെ മകനാണയ്യപ്പൻ. ഹരനുടെ മകനാണയ്യപ്പൻ.